ലൈംഗികാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചതിന് രമേഷ് പിഷാരടിക്കെതിരെ youth congress സംസ്ഥാന ജനറൽ സെക്രട്ടറി. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന പരാമർശങ്ങൾ പിഷാരടിയെ പോലുള്ളവർ ഒഴിവാക്കണമെന്ന് നീതു വിജയൻ Facebook ഇൽ കുറിച്ചു. അതിനിടെ രാഹുലിനെ വീണ്ടും ന്യായീകരിച്ച VK Sreekandan MP രംഗത്തെത്തി.
ലൈംഗികാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പിന്തുണച്ച ഇന്നലെയാണ് രമേഷ് പിഷാരടി രംഗത്തെത്തിയത്. ആരോപണങ്ങൾ തെളിയും വരെ രാഹുലിനെതിരെ നടപടി സ്വീകരിക്കരുതെന്നായിരുന്നു പിഷാരടിയുടെ പ്രതികരണം. എന്നാൽ പിഷാരടിയെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് youth congress സംസ്ഥാന ജനറൽ സെക്രട്ടറി നീതു വിജയൻ. സ്വന്തം സഹപ്രവർത്തക ആക്രമിക്കപ്പെട്ടപ്പോൾ മിണ്ടാതിരുന്ന പിഷാരടി രാഹുൽ വിഷയത്തിൽ പാർട്ടി തീരുമാനങ്ങൾക്ക് വില കൽപ്പിച്ച പ്രതിസന്ധിയിലാവുന്ന പരാമർശങ്ങൾ ഒഴിവാക്കണമെന്ന് നീതു Facebook ഇൽ കുറിച്ചു. അതിനിടെ രാഹുലിനെ വീണ്ടും ന്യായീകരിച്ച് VK Sreekandan MP രംഗത്തെത്തി. രാഹുലിനെതിരെ പുകമറ സൃഷ്ടിച്ച് മാധ്യമങ്ങൾ ആഘോഷിച്ചുവെന്ന് ശ്രീകണ്ഠൻ പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ഒരു പ്രതിയല്ല, അദ്ദേഹത്തിനെതിരെ കേസുമില്ല. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് ഈ പുകമറകളും ആരോപണങ്ങളൊക്കെ വന്നപ്പോ അതിന്റെ യഥാർത്ഥ വസ്തുത അന്വേഷിക്കാനുള്ള ഒരു സമയപരിധിയാണ്. നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എടുക്കുന്ന ഉത്സാഹം ആരുടെ പ്രേരണ കൊണ്ടാണ്? നിയമവ്യവസ്ഥയുടെ മുമ്പിൽ എന്താണുള്ളത്? അപ്പൊ നിങ്ങളുണ്ടാക്കുന്ന പുകമറയ്ക്ക് ഞങ്ങൾ മറുപടി പറയണം.
ഞായറാഴ്ച പാലക്കാട് നടക്കുന്ന പ്രൊഫഷണൽ കോൺഗ്രസിന്റെ യുവ നേതൃ ക്യാമ്പിൽ നിന്നും രാഹുലിനെ ഒഴിവാക്കി. youth congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ പങ്കെടുക്കുന്ന പരിപാടിയിൽ നിന്നാണ് രാഹുലിനെ മാറ്റി നിർത്തിയത്. റിപ്പോർട്ടർ, പാലക്കാട്.